Ticket finale win ചെയ്ത അഭിഷേകിനെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിച്ചു.
ടിക്കറ്റ് ഫിനാലെയിലെ ഏറ്റവും കാഠിന്യമേറിയ പത്താമത്തെ ടാസ്കിന്റെ കത്താണിത്.
ഓക്കെ.
ടിക്കറ്റ് ഫിനാലേക്ക് വേണ്ടി പത്ത് ടാസ്കുകളാണ് ബിഗ് ബോസ് ഒരുക്കിയിരുന്നത്. അതിൽ ഒൻപത് ടാസ്ക് കഴിഞ്ഞപ്പോൾ മത്സരാർത്ഥികളെല്ലാവരും പിന്നിലാക്കിക്കൊണ്ട് അഭിഷേക് പതിമൂന്ന് പോയിന്റ് നേടിക്കൊണ്ടാണ് ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്തത്.
ഇത് ഇവിടെ വെച്ച് വായിക്കരുത്.
ഓക്കെ.
ലിവിംഗ് റൂമിൽ എല്ലാവരെയും വിളിച്ചിരുത്തിയ ശേഷം മാത്രം വായിക്കുക.
Okay okay Bigg Boss.
മധുരമെടുത്ത് പോകാം.
ശരി, എല്ലാരും ലിവിംഗ് റൂമിൽ ലിവിംഗ് റൂമിൽ വന്നിരുന്നേ. ബാ ബാ. ഇല്ല, ഭയങ്കര ടഫസ്റ്റ് ടാസ്ക്, അതുകൊണ്ട് അവിടെ നിന്ന് വായിക്കണം എന്ന് പറഞ്ഞു. ഇരി ബാ, ഇരി ഇരി ഇരി. ഇവൻ കൺഫ്യൂസ് ചെയ്യിപ്പിക്കും. ബാ,
ആ ആ ആ ആ ആ ഇത് വായിച്ചിട്ട് പോയിക്കോ,
വന്നിരിക്കടി,
വീക്കെൻഡ്
എപ്പോഴെങ്ങും വരില്ല.
വായിച്ചിട്ട് പോയിക്കോ.
എപ്പിസോഡ് ഇന്നലെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ലാലേട്ടൻ ഇന്ന് വരുന്ന എപ്പിസോഡിലാണ് ലാലേട്ടൻ വക അഭിനന്ദനങ്ങളും ഫിനാലെ വേദിയിലേക്കുള്ള ടിക്കറ്റും അഭിഷേകിന് കൊടുക്കുക. ബിഗ് ബോസ് ടിക്കറ്റ് ഫിനാലെ ഒൻപത് ടാസ്ക് കഴിഞ്ഞപ്പോൾ തന്നെ അഭിഷേകിനെ അഭിനന്ദിച്ചിരുന്നു.
ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഫിനാലെ വീക്കിലേക്ക് ആദ്യമായി എത്തുന്ന വ്യക്തി എന്ന നേട്ടം സ്വന്തമാക്കി അഭി ടഫസ്റ്റ് ടാസ്ക്. ആ thank you thank you ആ thank you thank you thank you thank you.
അതല്ല, ബിഗ് ബോസ് ഇനി വേറൊരു ടാസ്ക് വേണ്ട, ചതയ്ക്കാം.
ഞാൻ ചിന്ത വലിയ ഞാൻ ഏതൊക്കെയോ ചിന്തി ഞാൻ ഏതൊക്കെയോ ഗെയിംസ് ചിന്തിച്ചിരുന്നു.
അഭിഷേക്, അഭിനന്ദനങ്ങൾ.
Sir, Bigg Boss, thank you Bigg Boss,
ഇരിക്കൂ. പത്ത് മത്സരങ്ങളാണ് ടിക്കറ്റ് ടു ഫിനാലയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിരുന്നത്. അതിൽ ഒൻപത് മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ പത്താമതൊരു മത്സരത്തിന് പ്രസക്തിയില്ലാത്ത വിധം മറ്റാർക്കും ഇനി മറികടക്കാനാവാത്ത പതിമൂന്ന് പോയിന്റുകൾ സ്കോർ ബോർഡിൽ ചേർത്താണ് അഭിഷേക് ഈ സുവർണ നേട്ടം സ്വന്തമാക്കിയത്. ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ.
thank you Bigg Boss, thank you. എല്ലാരും പക്ക പ്ലേയേഴ്സ് ആയിരുന്നു. ഞാൻ ഏതോ ഒരു ഭാഗ്യത്തിൽ കയറി. അപ്പൊ എനിക്കിത് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും സൂപ്പറായിട്ട് പ്ലേ ചെയ്തു. എല്ലാം ടഫ് കോമ്പറ്റീഷൻ തന്നെയായിരുന്നു. രണ്ട് കോമ്പറ്റീഷൻ എനിക്ക് തൊടാൻ പോലും പറ്റാത്ത രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ എനിക്ക് എന്തെങ്കിലുമൊക്കെ പോയിന്റ്സ് കിട്ടി. പക്ഷെ നിങ്ങളുടെ കൂടെ ഒക്കെ ഇത്ര മത്സരിക്കാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇത് ഭയങ്കര മെമ്മറിയാണ്. ഇത് ഞാൻ എന്തായാലും ഈ വീഡിയോസ് ഒക്കെ കൊണ്ട് സേവ് വരെ ചെയ്ത് നോക്കും. അത്രയ്ക്ക് ഒരു സംഭവമാണ് ഇതെല്ലാം. അപ്പം thank you guys, എല്ലാവർക്കും നന്ദി.
Okay okay.
ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
യെസ് സായി.
തുടർന്ന് ഒൻപത് മത്സരാർത്ഥികളും അഭിഷേകിനെ അഭിനന്ദിച്ചും ടിക്കറ്റ് ഫിനാലയിലുണ്ടായിരുന്ന വീഴ്ചകളെക്കുറിച്ച് സംസാരിക്കുകയും ആദ്യമായി അഭിഷേകിനെ അഭിനന്ദിക്കാനെത്തിയത് സായിയാണ്.
First of all congrats അഭിഷേകിന്.
Sai പറയുന്നത് എന്താ നോക്കാം.
ആൻഡ് എല്ലാവരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. എല്ലാവരും നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാനുണ്ട്. ഓൾമോസ്റ്റ് വേറെ എൻറ്റയർ ആണ് എല്ലാവർക്കും. പിന്നെ അഭിഷേകിന്റെ ഒരു കേസ് പറഞ്ഞാൽ വന്ന അന്ന് മുതൽ ടാസ്കുകൾ വന്ന അവൻ എങ്ങനെ പെർഫോം ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളത്. ഞാനൊരു ഡിഫറൻസ് ഇവിടെ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃത്യസമയത്ത് എല്ലാവരും പറഞ്ഞിരുന്നു, ഞാനും പറഞ്ഞിട്ടുണ്ട് അഭിഷേകിനോട്, അഭിഷേകെ കളിക്ക് പോകുമ്പോൾ ഈ ഇങ്ങനെ ഈ കുതിരയൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ഇവിടെ കെട്ടിയിട്ട് ഇങ്ങനെ നേരെ മാത്രമേ കാണൂ. ആദ്യം അഭിഷേകിന്റെ ടാസ്കുകൾ അങ്ങനെയാ, ഇങ്ങനെ നോക്കും, ടപ്പ ടപ്പ ടപ്പേ ചെയ്തു പോവും. പക്ഷെ ഈ ഒരു അഭിഷേകിന്റെ ഈ ഒരു ഈ ഇപ്പൊ ഇരിക്കുന്ന അഭിഷേകിന്റെ ടിക്കറ്റ് ഫിനാലെ കയ്യിലിരിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഈ കെട്ട് മാറ്റി. ഓക്കെ, വിസിബിളി അവൻ നോക്കി എങ്ങനെ ചെയ്യണം, എങ്ങനെ നോക്കണം. ഇപ്പൊ അവൻ വളരെ ഈസി ആയിട്ട് പറയുന്നുണ്ടാവും എന്ത്, ഞാൻ കളിച്ചു പോയിന്റ് കിട്ടി. പക്ഷെ ആസ് എ ഗെയിമർ ഞാൻ പറയുന്നു, അഭിഷേക് ചിന്തിച്ചിട്ടുണ്ട്. പോയിന്റ്സ് അക്യുമുലേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ അഭിഷേകിന് കൃത്യമായിട്ടുള്ള കറക്റ്റ് അറിയാം അവന് എവിടൊക്കെ എത്ര പോയിന്റ്, ഏതൊക്കെ ഗെയിമിന് എങ്ങനെയൊക്കെ വരണം, ആർക്കൊക്കെ എത്ര പോയിന്റ് ഉള്ളത് കൃത്യമായിട്ട് അവനറിയാം. അവൻ കൃത്യമായിട്ടാണ് ഓരോ കാര്യങ്ങളും അപ്രോച്ച് ചെയ്തതും ഓരോ പോയിന്റ് അക്യുമുലേറ്റ് ചെയ്തപ്പോഴും അവൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്. പിന്നെ അവൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ചത്തുകുത്തി എല്ലാ ഗെയിമും കളിച്ചു, പലരും അങ്ങനെ കളിച്ചത്. അവനറിയാം അവൻ എവിടെയാണ്. ഇപ്പൊ അവന് വിഡ്രോ ചെയ്യേണ്ട ഗെയിമിൽ അവൻ കൃത്യമായി വിഡ്രോ ചെയ്തു, കളിക്കേണ്ട ഗെയിം അവൻ മരിച്ച് കളിച്ചു. പിന്നെ ഒരു എന്താ പറയാ, നമുക്ക് എപ്പോഴും ഒരു സ്പോർട്സ്മാൻ എന്നുള്ള നിലയിൽ നമ്മൾ ഫിറ്റ് ആവണം, ഫിസിക്കലി ഫിറ്റ് ആവണം. എനിക്ക് തോന്നുന്നത് ഇപ്പൊ നമ്മളുള്ള കൂട്ടത്തിൽ അവൻ ഭയങ്കര ഫ്രീ ഫ്രീ തിങ്കിങ് ആയിരുന്നു. അവന് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല അവൻ്റെ മൈൻഡിൽ. ആ ഫ്രീ തിങ്കിങ്ങും കറക്റ്റ് ആ ഒരു ടൈമിൽ അവന് പീക്ക് ചെയ്യാൻ പറ്റിയത്. ഞാൻ ആദ്യം സംസാരിച്ചപ്പോഴും പറഞ്ഞു, നമ്മൾ റൈറ്റ് ടൈമിൽ പീക്ക് ചെയ്യണം. അതാണ് ഒരു സ്പോർട്സ്മാൻ്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളിനി എത്ര മാച്ചിൽ എത്ര ജയിച്ചിട്ടും കാര്യമില്ല, ഫിനാലയിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഗ്രാൻഡ് ഒക്കേഷൻ വരുമ്പോൾ പീക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ പക്കാ സ്പോർട്സ്മാൻ ആവുന്നത്. സോ ഞാനൊരു അങ്ങനെ ഒരു പക്കാ സ്പോർട്സ്മാനെയാണ് അഭിഷേകിൽ കാണുന്നത്. വെൽ ഡൺ, അടിപൊളി.
Thank you bro, thank you.
തുടർന്ന് അഭിഷേകിനെ അഭിനന്ദിക്കാനും രണ്ട് വാക്ക് സംസാരിക്കാനും എത്തിയത് സിജോ ആണ്.
അപ്പോൾ കൺഗ്രാറ്റ്സ് അഭിഷേക്. നമ്മൾ ഈ ബി ബി സിക്സ് തുടങ്ങിയ സമയത്ത് നമ്മൾ ആദ്യം പത്തൊമ്പത് പേര് വരുന്നു അല്ലേ, പിന്നെ വൈൽഡ് കാർഡ്സ് ആറ് പേര് വരുന്നു. അപ്പൊ ഇരുപത്തഞ്ച് പേരാണ് നമ്മളിവിടെ മൊത്തത്തിൽ മത്സരിച്ചിട്ടുള്ളത്. അപ്പൊ ഇരുപത്തഞ്ച് പേരുടെയും സ്വപ്നമാണ് ആ കപ്പിലേക്ക് എത്തുക എന്നുള്ളത്. അതിലുപരി ആ ഒരു ടിക്കറ്റ് ഫിനാലെ പതിനാലാമത്തെ ആഴ്ചയിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് കപ്പിലേക്ക് സഞ്ചരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു വലിയൊരു കാര്യമാണ് അഭിഷേക് നേടിയെടുത്തിരിക്കുന്നത്. അതായത് ഈ സീസണിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നാണ് അഭിഷേക് സ്വന്തമാക്കിയിരിക്കുന്നത്. അതിൽ ഒരിക്കൽ കൂടെ വീണ്ടും കൺഗ്രാറ്റ്സ്, ഒരു വലിയ കൈയടി നമുക്ക് കൊടുത്തേ പറ്റുള്ളൂ ആ ഒരു കാര്യത്തിനകത്ത്. പിന്നെ നമ്മൾ ഈ ടിക്കറ്റ് ഫിനാലെ തുടങ്ങിയ സമയത്ത് ഒരു കാര്യം നമ്മൾ എനിക്കൊന്ന് അർജുനാണെന്ന് പറഞ്ഞിരുന്നത്, ഒറ്റ ബുദ്ധി എന്നൊരു വേർഡ് അല്ലേ. അതായത് ഒറ്റ ബുദ്ധി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ കൂടുതൽ ചിന്തിക്കാതെ പെട്ടെന്ന് ഒറ്റയടിക്ക് നമുക്ക് തോന്നുന്ന പ്രവൃത്തി ചെയ്യുക എന്നുള്ളത്.
സായി പറഞ്ഞ പോലെ അഭിഷേക് ഈ ഒരു ഗെയിം കളിക്കുന്ന സമയത്ത് ഒറ്റ ബുദ്ധിയിലല്ല ആ ഒരു ഗെയിം കളിച്ചു പോയിട്ടുള്ളത്. കാരണം കൃത്യമായിട്ട് സായി പറഞ്ഞ കാര്യം വീണ്ടും ഒരു ആവർത്തിക്കേണ്ട ഒരു അവസരമാണ്. കാരണം കൃത്യമായിട്ട് നിനക്കറിയാം നിനക്ക് ഏത് മേഖലയിലാണ് കൃത്യമായിട്ട് ഏത് ഗെയിം വരുമ്പോൾ നിന്റെ എഫേർട്ട് നിനക്ക് അവിടെ കൂടുതലായിട്ട് ഉപകരിക്കും, അല്ലെങ്കിൽ നിനക്ക് എവിടെയൊക്കെ ജയിക്കാൻ സാധിക്കുന്നു കൃത്യമായിട്ട് നിനക്ക് അറിയാമായിരുന്നു. ഒരേ സമയത്ത് നിന്റെ ആ ഒരു ഫിസിക്കൽ സ്ട്രെങ്തും ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളും ഒരേ സമയത്ത് നിനക്ക് ആലോചിക്കാൻ സാധിച്ചുകൊണ്ടാണ് ആ സാധനം നിന്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. അത് നമുക്ക് ഒ- ഒരിക്കലും അത് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. അത്രയും എഫേർട്ട് അവൻ ഓരോ ടാസ്കിലും എടുത്തിട്ടുണ്ട്. ആ, അത് വിസിബിൾ ആയിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ അത് നമുക്ക് കംപ്ലീറ്റ്ലി മനസ്സിലായ ഒരു കാര്യമാണ്. ആദ്യം ഒരു മൂന്ന് ടാസ്ക് ഉണ്ട്. ആ മൂന്ന് ടാസ്കിലും അവൻ പോയിന്റ് നിറച്ച് ആ, ഇതിലേക്കുള്ള അവന്റെ ആ ഒരു യാത്ര അവൻ കംപ്ലീറ്റ്ലി അന്ന് തന്നെ ഏകദേശം ഒരു അൻപത് ശതമാനം ഫസ്റ്റ് ഡേ കൊണ്ട് തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സ്വപ്നമായിരുന്ന ടിക്കറ്റ് ഫിനാലെ ആ ഒരു വീക്കിൽ അല്ലെങ്കിൽ നമ്മുടെ പതിനാലാമത്തെ ആഴ്ച നൂറാമത്തെ ദിവസത്തിലേക്ക് ആ, അടുക്കുന്ന ആ ഒരു കാര്യത്തിൽ ആ, അഭിഷേക് സ്വന്തമാക്കിയ ഒരു നേട്ടം അത് ആ, ചരിത്രത്തിൽ ഇടം പിടിക്കേണ്ട ബി ബി സിക്സിന്റെ ഏറ്റവും ആദ്യത്തെ ഒരു വലിയ നേട്ടമായിട്ട് ഇത് മാറും. തീർച്ചയായിട്ടും ഇനി ആ, എല്ലാം കടന്ന് ആ, ലാലേട്ടന്റെ ആ, കൈപിടിക്കാനുള്ള അവസരം കൂടെ ഉണ്ടാകട്ടെ എന്ന് കൂടെ ഞാനിപ്പോ ആത്മാർത്ഥമായിട്ട് തന്നെ ഞാനിപ്പോ പറയുകയാണ്. അപ്പൊ എല്ലാവിധ കൺഗ്രാറ്റ്സ്.
തുടർന്ന് അഭിഷേകിനെ അഭിനന്ദിക്കാനെത്തിയത് നന്ദനയാണ്. നന്ദന എല്ലാവരെയും കൺഗ്രാറ്റ്സ് ചെയ്യുന്നുണ്ട്.
അപ്പൊ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻ. എന്താ കാരണം വെച്ചാൽ ടോപ്പ് ടെന്നിൽ നമ്മൾ എത്തി. ആ ഗെയിംസ് എല്ലാവരും നന്നായി കളിച്ചു. എല്ലാവരുടെ എഫേർട്ട് എടുത്തിട്ട് ബോഡിയിലെല്ലാം കാണുന്നുണ്ട്. പലരും നന്നായി എഫേർട്ട് എടുത്തിട്ടാണ് കളിച്ചിരുന്നത്. ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്തത്. അതിനും കൂടുതൽ എഫേർട്ട് എടുത്ത് ചിന്തിച്ച് അഭിഷേക് ചേട്ടൻ കളിച്ചു. ഇപ്പോ ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്തിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻ. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ ചേട്ടൻ ചെയ്യണ കാര്യങ്ങളൊക്കെ പക്കയായോണ്ടാണ്. ഇപ്പൊ ഞാൻ ആ പൂച്ച ടാസ്ക് വന്നപ്പോ ഞാൻ ചോദിച്ചു, ചേട്ടൻ കളിക്കില്ലേ? ഇല്ല, എനിക്ക് ഉറങ്ങണം. എന്താ കാരണം വെച്ചാൽ നാളെ ടാസ്ക് വേറെ വരും, അത് വരും എന്ന് ആൾക്ക് അറിഞ്ഞുകൊണ്ട് അത് ചെയ്യണല്ലോ. നമ്മളിപ്പോ ഉറങ്ങാണ്ട് ചത്തുകുത്തി ഇങ്ങനെ പൂച്ചേനെ നോക്കി മാല പിടിച്ച് നിന്നിട്ടും കാര്യമില്ല. ആൾക്ക് ആ പോയിന്റ് ഉണ്ട്, പക്ഷെ ഈ പോയിന്റ് പോയാലേ ആള് നാളെ പിടിക്കും എന്നുള്ള വാശി ആൾക്കുണ്ട്. അതുകൊണ്ട് ആള് ടിക്കറ്റ് ഫിനാലെ വിന്നർ ആയത്. അപ്പൊ വീണ്ടും ഞാൻ പറയണു, ഇതിപ്പോ ലൈഫിനി മാറി മാറിയും ഇനിയിപ്പോ ടിക്കറ്റ് ഫിനാലെ വിന്നറായി, ഇനിയിപ്പോ ബിഗ് ബോസിന്റെ വിന്നറാവാം എന്ന് ചേട്ടന് പ്രാർത്ഥിക്കുന്നു ഞാൻ എന്ന് ഞാൻ പറയും. പക്ഷെ എനിക്കും ആഗ്രഹം ഞാൻ വിന്നറാവണമെന്നാണല്ലോ. അപ്പൊ എന്തായാലും പൊളിക്കാം.
ഗെയിംസ് ഒക്കെ കളിച്ച
തുടർന്ന് ഋഷി അഭിഷേകിനെ അഭിനന്ദിക്കുകയും ഋഷിയുടെ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.
എല്ലാവരും ചത്തുകുത്തിയാ നിൽക്കണത്. അപ്പൊ എന്താ പുറത്ത് ഇനി ഇങ്ങനെ ഒരു ഗെയിം നമ്മൾ ഇതുപോലെ ഒരുമിച്ച് ഇനി കളിക്കത്തില്ല. പുറത്ത് ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ വെച്ച് തന്നെ തുടക്കം അവസാനമൊക്കെ ഇവിടെ. അപ്പൊ ആ മെമ്മറി ഇവൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എപ്പോഴും ഉണ്ടാവും നമ്മുടെ സ്പേസിൽ പുറത്തിറങ്ങിയാലും. പിന്നെ അഭിഷേകിന്റെ കേസ് എന്ന് പറഞ്ഞാൽ വന്നപ്പോ അവന് ടാസ്കിന്റെ കാര്യത്തിൽ ഒരു മോന് ഇവിടെ ആര് ഫ്രണ്ടിലുണ്ടോ നോക്കില്ല, ഇടിച്ച് തെറിപ്പിക്കലും കാര്യങ്ങൾ. ഇപ്പൊ ഇന്നലെ തന്നെ ഒരു ആ, ഭയങ്കര സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഉണ്ടായപ്പോ അവൻ ആ സമയത്ത് ആ ഒരു സ്പോർട്സ് ആ ഒരു അവന്റെ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റാണ് കുറെ ആ സംഭവമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എന്താ പറയാ, അവന്റെ മ- എന്താ പുള്ളിക്കാരന്റെ മൈക്ക് കാണാ സിമ്പിളായിട്ടാ പറയണത്, ആ പുള്ളിക്കാരന്റെ മൈക്ക് ഒന്ന് കൊണ്ടു കൊടുത്തേന്ന്. ഞാൻ വെച്ചാൽ അടി ഉണ്ടായി എന്തൊക്കെയോ പ്രശ്നമായിരുന്നു. പക്ഷെ അവൻ ആ സമയത്ത് വരുന്ന ഒരു എനർജിയാണത്. അവൻ അത്രയും ഫോക്കസ്ഡ് ആണ് ഗെയിമും കാര്യങ്ങളിലൊക്കെ. ആ ഗെയിം കഴിഞ്ഞ് അവൻ സ്വിച്ച് ഓഫ് ആണ്. അവൻ പിന്നെ അവൻ എന്ത് അടി എന്തൊക്കെ ഉണ്ടായാലും അവൻ മനസ്സിലെടുക്കില്ല. ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് അവന് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൻ ആ ടിക്കറ്റ് ഇപ്പോൾ കയ്യിലിരിക്കണത്.
ഞാ- ഞാനും മാക്സിമം പരിശ്രമിച്ചു, ഞാൻ എന്റെ മാക്സിമം പരിശ്രമിച്ചു ഉറപ്പായിട്ടും. പക്ഷെ at the end of the day കൊണ്ടുപോവാ കൊണ്ടുപോകേണ്ട ആളെ തന്നെ കൊണ്ടുപോകും. അത് നമ്മുടെ അഭിഷേക് തന്നെ ആയിരുന്നത്. അപ്പോൾ അടിപൊളി.
തുടർന്ന് അഭിഷേകിനെ അഭിനന്ദിക്കാൻ എത്തിയത് അർജുനാണ്. ഗെയിമിലുണ്ടായ കാഠിന്യത്തെക്കുറിച്ച് അർജുൻ വ്യക്തമാക്കുന്നുണ്ട്.
Okay, first of all thank you Bigg Boss, ഇതുപോലത്തെ വെറൈറ്റി ടാസ്കുകൾ തന്നതിന്. മേ ബി ഓഡിയൻസിലെ പ്രേക്ഷകർക്ക് കാണുമ്പോൾ മേ ബി മേ ബി വിചാരിക്കും എളുപ്പമെന്ന് വിചാരിക്കും. പക്ഷേ ഒന്ന് തൊട്ട് ലൈക്ക് നമ്മൾ ഈ കഴിഞ്ഞ ടാസ്ക് വരെ അതിൻ്റെതായ കഷ്ടപ്പാടുകളും ഇതും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഭയങ്കര ബാലൻസ്, കുറേ ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം നമ്മൾ എല്ലാവർക്കും നമ്മൾ ചെയ്യാൻ നോക്കി. ബട്ട് അവൻ കൂടുതൽ എഫേർട്ട് ഇട്ടു, അവനത് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റി, അവനത് കിട്ടി. ലൈക്ക് ഇവിടെ എല്ലാവരും ഇവിടെ ഈ പത്ത് പേർക്കും അതിൽ എഫേർട്ട് ഇട്ടു, പത്ത് പേരും പത്ത് പേരുടെ ഐഡിയ പരമായി ചെയ്തു. എല്ലാവരും വിന്നേഴ്സാണ്. എൻ്റെ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എല്ലാവരും വിന്നേഴ്സാണ്. എസ്പെഷ്യലി അവൻ കുറച്ച് എഫേർട്ട് ഇട്ട്, അവൻ ഭയങ്കര ഇത്തിരിയുടെ എഫേർട്ട് ഇട്ട് അവൻ ഐഡിയ പരമായി അവൻ ചെയ്ത് അവൻ വിന്നറായി. ലൈക്ക് വെരി ലൈക്ക് ഭയങ്കര സന്തോഷമാണ് നീ വിൻ ചെയ്തതിന്. ആൻഡ് ഈ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇനി എങ്ങും കിട്ടില്ല. ലൈക്ക് ഇവിടുന്ന് പോയാലും ഇനിയിപ്പം ഇങ്ങനത്തെ ടാസ്ക് ഒക്കെ ഞാൻ പേഴ്സണലി ഞാൻ എൻ്റെ ജീവിതത്തിൽ എല്ലാവരും ഇങ്ങനത്തെ ടാസ്ക് ഒക്കെ വീടിൻ്റെ അവിടെ ഓണാഘോഷ പരിപാടിക്ക് ചാക്കിലോട്ടവും ആ പരിപാടിക്ക് നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇത് ഭയങ്കര യൂണീക്ക് ആയിരുന്നു. നമ്മൾ ആദ്യത്തെ ഒരു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. നമ്മൾ എന്തൊക്കെ വരും എന്തൊക്കെ വരും എക്സ്പെക്ട് ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു, പ്രിഡിക്ഷൻ. അതും അതിലെ പോലൊന്നും അല്ലായിരുന്നു. വെറൈറ്റി കാണുമ്പോൾ അവർക്കും ഇത്രയൊക്കെ ഉള്ളൂ എന്ന് വിചാരിച്ചു. നമ്മൾ അതിനകത്ത് കയറി നിന്ന് ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെ എഫേർട്ട് ഇട്ടിട്ട് നിൽക്കുന്നതും. പിന്നെ ഓരോ ടാസ്കും അതിന് ഫസ്റ്റ് ഓഫ് ഓൾ ബിഗ് ബോസിനും അതിന്റെ ക്രൂവിനും ഈ ആദ്യത്തെ ടാസ്ക് ഉണ്ടാക്കിയവനെ തന്നെ ഞാൻ അതല്ല, അയ്യോ അതല്ല, ഫസ്റ്റ് ടാസ്ക് ഇല്ലായിരുന്നു നമ്മളെ ലക്കി ഡേ വണ്ണിലെ ടാസ്ക്.
ദൈവം.
Rabbit, golden rabbit.
ആ ഗോ അത് റാബിറ്റ് ആണെങ്കിലും പൂച്ചയാണെങ്കിലും എല്ലാം പൊളിയായിരുന്നു. പിന്നെ എല്ലാം നന്നായിട്ട് ചെയ്തു. അഭിഷേകിന് വാവ്.
ഓക്കെ,
തുടർന്ന് എത്തിയ ശ്രീതു അഭിഷേകിനെ അഭിനന്ദിക്കുകയും തനിക്ക് ടങ് ട്വിസ്റ്റർ ടാസ്കിൽ മൂന്ന് മാർക്ക് കിട്ടിയെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
വന്നിട്ട് ഫസ്റ്റ് അത് അത് മുടിഞ്ഞു ഇപ്പോ അത് ലാസ്റ്റ് പറയാ. ഇരുപത്തഞ്ചിലിരുന്ന് ഈ ടോപ്പ് ടെൻ വരുന്നതേ വലിയ വിഷയം. നമ്മ എല്ലാവർക്കും എല്ലാവർക്കും അതിന് ഫസ്റ്റ് കൺഗ്രാറ്റ്സ് ഇതുവരയ്ക്ക് വന്നതിന്. പിന്നെ അഭിഷേക്, ഇപ്പൊ നമ്മൾ എല്ലാവരും ഓരോരോ ഗെയിമിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അഭിഷേകിലും അതിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അഭിഷേക് വന്നിട്ട് എന്തൊക്കെ ആരെന്തൊക്കെ പറഞ്ഞാലും അഭിഷേക് അതൊന്നും നോക്കാണ്ട് ലൈക്ക് സ്ട്രെയിറ്റ് ആവേ പോയിട്ട് എന്ത് ഏഹ് എന്ത് ഏഹ് എന്തൊക്കെ പറഞ്ഞാലും അഭിഷേക് അതൊന്നും കെയർ ചെയ്യാണ്ട് സ്ട്രെയിറ്റ് ആവേ പോയിട്ടുണ്ടായിരുന്നു. I think അതൊക്കെ தான் அந்த அந்த എന്താ സ്ട്രെയിറ്റ് ബുദ്ധി, அதுதான் ഒറ്റ ബുദ്ധിയാ, അതാണ് I think ഇതുവരെ കൊണ്ടുവന്നിരിക്കുക. ആൻഡ് അഭിഷേകിന്റെ എഫർട്ടും അതിന്റെ ഇം- ഏഹ് ரொம்ப ഇമ്പോർട്ടന്റ് ആണ്. സോ അതുകൊണ്ടാണ് അഭിഷേക് വന്നിരിക്കുന്നു. ബൈ ഗോഡ്സ് ഗ്രേസുമാണത്. ഏன்னா വലിയ വിഷയമല്ല, നിറയെ പേര് എഫേർട്ട് ഇട്ട് നിറയെ പേര് നിറയെ സംഭവങ്ങൾ നടന്നു. ബട്ട് ഇരുന്നാലും അതിൽ അഭിഷേക് അതിൽ വന്നിരിക്കുന്നത് അത് വലിയ വിഷയം. സോ അതിന് ഒരു പ്രത്യേക കൺഗ്രാറ്റ്സ്. ആൻഡ് എല്ലാവരുമേ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു അതിനും. പിന്നെ രണ്ട് കാളംസിന് വളരെ നന്ദി.
Thank you.
Finally ticket to ഫിനാലെ വന്ന് മുടിഞ്ഞു.
തുടർന്ന് അഭിഷേകിനെ അഭിനന്ദിക്കാനെത്തിയത് ജിന്റോ ആണ്. ജിന്റോ പറയുന്നുണ്ട് എല്ലാവരുടെയും അവരുടെ ബെസ്റ്റ് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചതെന്ന്.
അങ്ങനെ നമ്മൾ ഈ പത്ത് പേരും ഒരുപാട് കോമ്പറ്റീഷൻസ് എല്ലാവരും വിൻ ചെയ്തു. എല്ലാവർക്കും അങ്ങനെ കൺഗ്രാറ്റ്സ്. ഇവൻ്റെ ഒപ്പം പിടിക്കാൻ നമ്മൾ നോക്കി. ഇപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ ഫസ്റ്റ് ഒരു കോമ്പറ്റീഷൻ നമ്മുടെ ഒരു പൂച്ചയുടെ ടാസ്ക് നടന്നപ്പോൾ തന്നെ അതിന് ആ കോമ്പറ്റീഷനിൽ കുറച്ച് ലക്കും കൂടി ഉണ്ടായിരുന്നു.
മൊയിൽ മൊയിൽ
ആ മൊയിലിൻ്റെ മൊയിലിൻ്റെ സോറി മൊയിലിൻ്റെ കോമ്പറ്റീഷനിൽ കുറച്ച് ലക്ക് എന്ന് പറഞ്ഞ സാധനം ഫാക്ടർ അതിനകത്തുണ്ടായിരുന്നു. ആ ലക്ക് ശരിക്കും അഭിഷേകനാണ് തേടിയെത്തിയത്. അത് കളിച്ചു, നല്ല ബുദ്ധിപൂർവ്വം കളിച്ചു. ആ ലക്ക് എന്നുള്ള ഫാക്ടറും കൂടി അഭിഷേകിലേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ അഭിഷേകിൻ്റെ ഒരു കോൺഫിഡൻസ് ലെവൽ കൂടി. അതിനകത്ത് തന്നെ ഫസ്റ്റ് വരാന്നുള്ള പറഞ്ഞു. ഫസ്റ്റ് കോമ്പറ്റീഷനിൽ തന്നെ ഫസ്റ്റ് വരാന്നുള്ളത് തന്നെ മൂന്ന് പോയിന്റ് ആളടിച്ച് കയറി. പിന്നെ സെക്കൻഡ് സെക്കൻഡ് കോമ്പറ്റീഷൻ നടന്നതാ
മറ്റേ ബാലൻസ് ബോൾ കൊണ്ട്
ആ ബോൾ കൊണ്ട് ബാലൻസ് ചെയ്യണ അപ്പം തന്നെ ആള് ആറെണ്ണോ ആറെണ്ണം കണ്ടിട്ട് അപ്പം തന്നെ ആയിരിക്കും നമ്മൾ ആ ഫസ്റ്റ് ദിവസം തന്നെ ആളുടെ കോൺഫിഡൻസ് ലെവൽ കൂടി അല്ലേ?
ആറെണ്ണം
സത്യം അഭിഷേക്? ആ കൂടുതൽ ആ കൂടുതൽ തന്നെ ആ ബാലൻസ് ചെയ്ത് പോകാൻ പോകാൻ കഴിഞ്ഞ രണ്ട് പിന്നെ പിന്നെ രണ്ട് പോയിന്റ് കൂടെ പിടിച്ചില്ലേ?
ആ രണ്ട് പേര്.
പിന്നെ രണ്ട് പോയിന്റ് അഭിഷേക് പിടിച്ച്. അഭിഷേക് പിടിച്ചപ്പോൾ എട്ട് പോയിന്റ് തന്നെ ഒരു ദിവസം ആള് കൈക്കലാക്കി. കൈക്കലാക്കി തന്നെ ആളുടെ മൈൻഡ് നമ്മൾക്ക് നമ്മളെല്ലാവരും വിചാരിച്ച് അഭിഷേകമാണ് അത് കൊണ്ടുപോകുള്ളൂ എന്നുള്ള മൈൻഡിൽ നമ്മൾ എല്ലാവരും എത്തി. കാരണം പിന്നെ ഇത്രയും പോയിന്റിലേക്ക് എത്തണം. കാരണം നമ്മൾ ഏത് ഫസ്റ്റ് നമ്മൾ പിടിക്കാൻ നോക്കിയാലും അദ്ദേഹം സെക്കൻഡിലെ തേർഡിലെ അദ്ദേഹം ഉണ്ട്. അപ്പോൾ അവൻ ആളുടെ പോയിന്റിലേക്ക് എത്താൻ ബുദ്ധിമുട്ടാന്നുള്ളത് ആൾക്ക് തന്നെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ കൂട്ടാനുള്ള ഭയങ്കര കഴിവാർന്നത് അല്ലേ? സത്യത്തിൽ അതൊരു ഭയങ്കര ആ ഫസ്റ്റ് ദിവസത്തെ മാറ്റാണ് അഭിഷേകിന് കൂടുതലും ഒരു ചാൻസിലേക്ക് ഇതിനകത്തേക്ക് ചാൻസിലേക്ക് എത്താനുള്ള ഒരു അവസരം കിട്ടിയത് അല്ല അഭിഷേക്? സത്യമല്ലേ? അതായത് ആ ഫസ്റ്റ് ദിവസം മാറ്റം അത് ഒന്നൊന്നര മാറ്റം. അത് ഈ രണ്ടാമത്തെ ദിവസം ഞാനിവിടെ വന്നു നിന്നപ്പോഴും ഞാൻ പറഞ്ഞു ഞാൻ കുളിച്ച് റെഡിയായി ഇറങ്ങിയേക്കാണ് അഭിഷേകനെ പിടിക്കാൻ. ആ മൈൻഡിലതാണ് ഞാൻ എൻ്റെ എൻ്റെ മാക്സിമം ഞാൻ കൊടുത്തു. ഞാനത് എനിക്കത് പറ്റിയുള്ളൂ. നമ്മളെല്ലാവരും കളിച്ചു. അഭിഷേകിന് അഭിനന്ദനങ്ങൾ. കാരണം ഞങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ആ ആ നിമിഷം വരെയും ഞാൻ ചിന്തിക്കണത് അടിക്കണം, അഭിഷേകിനെ അടിക്കണം.
I mean point point ബേസിൽ
അപ്പോഴും എൻ്റെ sports and spirit ആ ആ പോയിന്റിൽ അടിക്കണം,
പോയിന്റ്
പോയിന്റ് അടിക്കണം, പോയിന്റ് അടിക്കണം.
പോയിന്റ് അടിക്കും.
പോയിന്റ് അടിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് പേര് നിൽക്കുമ്പോഴും മൂന്ന് പേര് നിൽക്കുമ്പോഴും സായി നിൽക്കണ്ടായിരുന്നു.
അത് പറ ക്ലിയർ.
പിന്നെ ആരായിരുന്നു?
അഭിഷേകിനെ അടിക്കും.
ആ സായി നിൽക്കണ്ടായിരുന്നു, അർജുൻ നിൽക്കണ്ടായിരുന്നു, അഭിഷേക് നിൽക്കണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ മൂന്ന് പേര് ചിന്തിച്ചപ്പോ അഭിഷേകിനെ എൻ്റെ പോയിന്റ് ഇല്ലാതാക്കിയാൽ മാത്രമാണ് മറ്റുള്ള നമുക്ക് എല്ലാവർക്കും അവസരം കിട്ടുള്ളൂ. അപ്പോഴെൻ്റെ മൈൻഡ് അവിടേക്ക് പോയത്. അങ്ങനെ അഭിഷേകിൻ്റെ അടുത്തേക്ക് വന്നാൽ ഞങ്ങൾ രണ്ടാളും സ്പോർട്സ് ആൻഡ് സ്പിരിറ്റിൽ നമ്മൾ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിച്ചു. അതൊക്കെ സ്പോർട്സ് ആൻഡ് സ്പിരിറ്റാണ്, ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയാം അല്ല അഭിഷേക്?
അതെ, ഉറപ്പ്.
അപ്പൊ വെൽ വെൽ കൺഗ്രാറ്റ്സ്.
അതൊക്കെ അപ്പ അപ്പ തന്നെ അവൻ സ്വിച്ച് ഓഫ്.
ബി ബി സിക്സിലെ ഒരു ചരിത്രമാവട്ടെ.
പിന്നീട് വന്ന ജാസ്മിൻ അഭിഷേകിനെ അഭിനന്ദിക്കുകയും അഭിഷേക് കാണിച്ച ആത്മാർത്ഥത ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ആ, അപ്പൊ ആദ്യം തന്നെ ഇവിടെയുള്ള പത്ത് പേർക്കും പത്ത് പേർക്കും വലിയ കൈയടി കൊടുത്തേ പറ്റൂ.
ഒരു മോഡ് ഓഫ് ആക്കട്ടെ.
അത് അഭിഷേകം എന്നല്ല, ആ, എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ളത് നന്ദനയൊക്കെയാണ്. കാരണം നന്ദനയൊക്കെ ചത്ത് കിടന്നു. ഓരോ ദിവസവും നമ്മൾ ഓരോ ഗെയിം കഴിയുമ്പോഴും ആ, അഭിഷേകിന് തോന്നിയിട്ടില്ലെന്നല്ല കേട്ടോ, ഞാൻ ഓരോരുത്തരെ പറഞ്ഞു വരുവാണ്. അഭിഷേക് ഓരോ ഗെയിം കഴിയുമ്പോഴും നന്ദനയുടെ മനസ്സിൽ അടുത്തേൽ പിടിക്കണം, അടുത്തേൽ പിടിക്കണം, അടുത്തേൽ പിടിക്കണം. ഞാനൊരു ഒരു രണ്ട് മൂന്ന് ഗെയിം കഴിഞ്ഞ ചാവാറായി, അതുകൊണ്ട് നിർത്തി. പക്ഷെ നന്ദനയൊക്കെ എത്ര വയ്യെങ്കിലും നന്ദന ആ ഒരു സാധനം മൈൻഡ് കേട്ടിട്ടുണ്ടായിരുന്നു. ശ്രീതു എല്ലാവരും, ശ്രീതു ഒക്കെ ടങ് ട്വിസ്റ്റർ ആണ് അവിടെ നിന്ന് പറഞ്ഞത്. ശ്രീതുവിന്റെ ഭാഷയ്ക്ക് പറ്റിയൊരു സാധനമല്ല, ശ്രീതുവിന് പറയാൻ പറ്റുന്ന ഒരു സാധനമല്ല. എന്നിട്ടും ശ്രീതു അത് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർക്കും പറ്റാത്ത, മീൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് കരുതിയ സാധനങ്ങളൊക്കെയാണ് ചെയ്തത്. നോറ രണ്ടര മണിക്കൂറാണ് അവിടെ നിന്നത്. നമ്മൾ ഫസ്റ്റ് ഇവിടെ ചെന്ന് നിൽക്കാൻ നേരത്തെ വിചാരിക്കും നമ്മൾ എല്ലാവരും സായിയൊക്കെ പറഞ്ഞ് കളിയാക്കുന്നതൊക്കെ മോൺസ്റ്ററായി ആദ്യമേ പോവും, അപ്പം ഔട്ടായി വരും. പക്ഷേ നോറ മോൺസ്റ്ററായി പോയി അവിടെ അവിടെ നിന്ന് രണ്ടുപേരോ മൂന്ന് പേരോ പറയുന്നവരെ നോറ അവിടെ നിന്ന് അത് കംപ്ലീറ്റ് ചെയ്താണ് വന്നത്. അങ്ങനെ ഓരോരുത്തരിലും ഓരോ കുറെ കാര്യങ്ങളുണ്ട്. അർജുനിലായാലും സായിലായാലും സിജോയിലായാലും ഋഷിയിലായാലും ജിൻഡോ കക്കയിലും ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഓരോരുടെ മാക്സിമം എഫേർട്ടും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ടതിനേക്കായും ഒരു പൊടി മുകളിലോ അല്ലെങ്കിൽ എന്താ കുറേ കോൺസെൻട്രേഷനോ അല്ലെങ്കിൽ ഭാഗ്യമോ എന്തെല്ലാമോ തുണച്ചത് ആ, അഭിഷേകിനെയാണ്. അവന്റെ കഷ്ടപ്പാട് അതിനകത്ത് ഒരുപാടുണ്ട്. ഞാൻ എപ്പോഴും ഇവിടെ വന്ന് നിന്ന് എന്തെങ്കിലും നോമിനേഷൻ വരുമ്പോൾ അവന്റെ അടുത്ത് തന്നെ പറയും, നീ ആയിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും. ഞാൻ ഈ ആഴ്ച പറഞ്ഞാൽ നീ പോകത്തില്ല. കാരണം ഈ ആഴ്ച മൊത്തത്തിൽ അഭിഷേക് തൂക്കി. കാരണം ഈ ആഴ്ച ഫുൾ അഭിഷേകിനുള്ളതായിരുന്നു, ഓരോ ടാസ്കും അഭിഷേകിനുള്ളതായിരുന്നു. പിന്നെ അവൻ പറ്റാത്ത സാധനമൊക്കെ എന്നെ കൊണ്ട് ഒക്കത്തില്ല പോവാന്ന് പറഞ്ഞു. കാരണം ബാക്കിയുള്ള ഒമ്പത് പേരെ പോലെ വക്ക് ചട്ടിയും അല്ല പൊട്ടിയും ചരുവൻ ചളുങ്ങിയണക്കും ഇരിക്കാൻ അവന് വയ്യ. പക്ഷെ അവനെ കൊണ്ട് പറ്റുന്ന സാധനങ്ങൾ, അവന്റെ മനസ്സിലുള്ള സാധനങ്ങൾ അവൻ കിടിലമായിട്ട് ചെയ്തു. അതുകൊണ്ട് അവന് കിട്ടി. എന്തായാലും എന്റെ മനസ്സ് നിറഞ്ഞ കൺഗ്രാറ്റുലേഷൻസ് നിനക്കുണ്ട്. ആ, ദൈവം നിന്റെ കൂടെ ഉണ്ട്. നിന്റെ മാക്സിമം എഫേർട്ട് നീ ഇട്ടിട്ടുണ്ട്, അടിപൊളിയായിട്ട് നീ ചെയ്തു. ഹാപ്പി.
അവസാനമായി അഭിഷേകിനെ അഭിനന്ദിക്കാനെത്തിയ നോറയാണ്. നോറയുടെ രസകരമായ സംസാരം കേൾക്കാം.
ലാസ്റ്റ് ഒറ്റയ്ക്ക്
പിന്നെ ഇത്രയും ആളുകളൊക്കെ കൂട്ടക്കൂട്ടായിട്ടാണല്ലോ വന്നേ.
ലാസ്റ്റ് ഒരാള്.
കൺഗ്രാറ്റുലേഷൻ അബി, അഭിഷേക്. എല്ലാവരും നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ആഹ് എല്ലാരും പോയിന്റ്സ് എല്ലാരും പറഞ്ഞു കഴിഞ്ഞല്ലോ. Because congrats ചെയ്യുന്നതിൽ പിന്നെ എനിക്ക് അങ്ങനെ ഇങ്ങനെ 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 നെഗറ്റീവ് വരുന്നെങ്കിൽ കുറെ അങ്ങോട്ട് പറയുന്നു. പക്ഷെ ഇതിപ്പോ കൺഗ്രാറ്റുലേഷൻസ് ആണല്ലോ, അതിന്റേതായ ഒരു ഇത്.
ഇപ്പോഴാണ് കറക്റ്റ് ആയിട്ട് നോറ ഒരു കാര്യം പറഞ്ഞു.
പറ പറ.
അപ്പം ആ, അഭിഷേകിന് like whatever like result നോക്കുന്ന സമയത്ത് ടിക്കറ്റ് ഫിനാലെ കിട്ടാൻ പറയുകയാണെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല. അത് നിങ്ങൾക്ക് കിട്ടിയാൽ സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നീ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്റെ എഫേർട്ടും ഉണ്ട്, ലക്കും ഉണ്ട്, രണ്ട് ഫാക്ടേഴ്സും ഉള്ള മാതിരി എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ആ, അഭി അഭി മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ ആക്ഷൻ ആക്ടിവിറ്റീസും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. That's it.
Thank you.
എന്താ?
Thank you എല്ലാവർക്കും. Thank you. പറയാനുള്ളത് ആരും പറയാൻ.
Bigg Boss Malayalam season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.